നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യനോട് മിത്ര പറഞ്ഞു, അല്ല ആര്യ, ആര്യനിന്ന് പോവണോന്ന് ചോദിക്കണം. ആഹാ, നല്ല കഥയായി. ഞാനിവിടെ ഇരുന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാ? അല്ല, ആര്യന് വയ്യാത്തതുകൊണ്ടാ ഞാന് ഇന്നൊരു ദിവസത്തേക്ക് ലീവ് എടുത്തുകൂടെ? ഓ, അപ്പൊ ഞാൻ ലീവ് എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെ ക്ലാസ് താഴെയിട്ട് നേരത്തെ ഉണർത്തിയതല്ലേ? അയ്യോ, അത് പെട്ടെന്ന് ഞാൻ ആ ബുക്ക് അങ്ങോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോ താഴെ പോയതാ. എനിക്ക് മനസ്സിലായി. ആ സമയത്ത് മിത്ര പറഞ്ഞു, അല്ല ആര്യ, എനിക്കൊരു സംശയമുണ്ട്. സംശയമോ? എന്ത് സംശയം? അല്ല, അത് പിന്നെ ഞാന് സംശയം എന്തേലും ഉണ്ടെ മനസ്സ് വെച്ചോണ്ടിരിക്കണ്ട. സംശയം ചിലപ്പോ സത്യമാണെങ്കിലോ. എന്താന്ന് തുറന്നു പറ. അത് പിന്നെ ആര്യ, കാര്യം എന്താ വെച്ചാ പറ. മിത്രയ്ക്ക് പറയാനൊരു മടി. പിന്നീട് മിത്ര അവസാനം മടിച്ചു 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 പറഞ്ഞു, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഉദയഭാനു അങ്കിള് ഇങ്ങോട്ടേക്ക് വന്ന് ശരിക്കും ദേവിയടുത്തിയുടെ പിറന്നാൾ ആശംസിക്കാൻ തന്നെയാണോ? അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു സംശയം തോന്നാൻ? അല്ല, എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, അങ്ങനെയാണോന്ന്. അതിന് ഇത്രമാത്രം പ്രകടനങ്ങളൊക്കെ നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സർപ്രൈസാന്നൊക്കെ പറഞ്ഞു വന്നിട്ട് എന്തോ എനിക്ക് അത്ര കൂടെ വിശ്വാസം വരുന്നില്ല. ആര്യം പറഞ്ഞു, അത് പിറന്നാൾ വിഷയം തന്നെ വന്നാ അതിനിപ്പോ സംശയിക്കേണ്ട കാര്യമില്ല. ചിലപ്പോ അങ്ങനെ ആയിരിക്കൂലേ, ചിലപ്പോ എന്റെ മനസ്സിൽ തോന്നിയ സംശയമായിരിക്കും. പിന്നീട് ആര്യൻ പറഞ്ഞു, ഞാൻ പോയി റെഡിയായിട്ട് വരാം, കുളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ആര്യൻ ബാത്റൂമിലേക്ക് കയറുക. ആ സമയം മിത്ര ആര്യനോട് ഡ്രസ്സ് എടുത്ത് ഇട്ടുകൊണ്ട് പോകാനായിട്ട്. അപ്പൊ അലമാര തുറന്നു കഴിഞ്ഞപ്പോ അതിനകത്ത് ഷർട്ടൊക്കെ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുക. ഇതെന്താ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്? ഇത് തന്നെ എടുത്ത് അയൺ ചെയ്യാന്ന് കരുതിയിട്ട് ഒരു ഷർട്ട് എടുത്ത് അയൺ ചെയ്തോണ്ടിരിക്കുക. പിന്നീട് ആര്യൻ കുളി കഴിഞ്ഞ് വന്നപ്പോ മിത്ര അവിടെ ചോദിച്ചു, അല്ല ഇതെന്തിനാ ഈ ഷർട്ട് അയൺ ചെയ്യുന്നേ? അതെ, അലമാരിക്കകത്ത് ചുമ്മാ ചുരുട്ടി കൂട്ടി കൊണ്ട് വെച്ചേക്കുമല്ലേ, പിന്നെ ഇങ്ങനെയാ ഡ്രസ്സ് ഇടുന്നത്. അതുകൊണ്ടൊന്ന് തേച്ച് വെച്ചേക്കാന്ന് കരുതി. അതിന് ഞാൻ ഈ ഷർട്ട് ഇടുന്നതല്ല, എനിക്കിഷ്ടമില്ലാത്ത ഷർട്ടാ, അതാ ഞാൻ ചുരുട്ടി കൂട്ടി വെച്ചേ. മിത്ര പറഞ്ഞു, ഈ ഷർട്ടിന് എന്താ കുഴപ്പമിരിക്കണേ? എനിക്കിതിരുന്ന് ഇഷ്ടമില്ല. ആ സമയത്ത് മിത്രയ്ക്ക് സങ്കടമായി. മിത്ര പറഞ്ഞു, ഇത് നല്ല ഷർട്ടല്ലേ, ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടാ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, പിന്നെ നല്ല ഷർട്ട്, ഈ ഷർട്ട് ഒരു വാക്കി കൊള്ളില്ല. ഇത് കേട്ടപ്പോ മിത്രയ്ക്ക് ദേഷ്യമായി. പിന്നീട് ആര്യം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, അലമാരിക്കകത്തിരിക്കുന്ന ആ ബ്ലൂ ഷർട്ട് എടുത്ത് അതങ്ങോട്ട് അയൺ ചെയ്യാം. മിത്ര പറഞ്ഞു, പിന്നെ എന്നെ കൊണ്ട് പറ്റില്ല, വേണമെങ്കിൽ ഇതിട്ടാ മതി, ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് അയൺ ചെയ്തിട്ടാ മതി എന്ന് പറഞ്ഞിട്ട് മിത്ര ആ ഷർട്ട് അവിടെ ഇട്ടിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയത്ത് ആര്യൻ ആ ഷർട്ട് എടുത്ത് നോക്കി. ഷർട്ടിന് കുഴപ്പമൊന്നുമില്ല, കൊള്ളാം, വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ആ സമയത്ത് മീനാക്ഷി ഓഫീസിലേക്ക് പോവാനായിട്ട് ഒരുങ്ങുവാണ്. അങ്ങനെ ഒരുങ്ങി ബാഗൊക്കെ എടുത്ത് തോളത്തിട്ട് കഴിഞ്ഞപ്പോ ആകാശം നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ഇത് നിന്റെ പുതിയ ബാഗാണോ? മീനാക്ഷി പറഞ്ഞു, പുതിയ ബാഗാണെന്ന് ചോദിച്ചാ പുതിയ ബാഗാണ്, എന്റെ പഴയ ബാഗേ പോയി, അതിന്റെ സിബും പോയി, അത് ഒന്ന് രണ്ടിടത്ത് കീറിയും പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ ബാഗ് എടുത്തേ. പിന്നെ ഇത് പുതിയ ബാഗൊന്നുമല്ല, ഇതൊരു സെക്കൻഡ് ബാഗാ. അപ്പോഴേക്കും ആകാശം പറഞ്ഞു, എനിക്കും തോന്നി കണ്ടിട്ട് സെക്കൻഡ് ബാഗാന്ന്. അല്ല ഞാൻ ചോദിച്ചോട്ടെ, നീ എന്താ പുതിയ ബാഗ് മേടിക്കാത്തെ? ഓ എന്ത് പറയാനാ, എനിക്കൊരു ഭർത്താവുണ്ട്. ഞാൻ കരുതിയത് എന്റെ ഭർത്താവ് എനിക്കൊരു ബാഗ് മേടിച്ചു തരൂന്നാ. എന്റെ ബാഗ് കീറിയത് കണ്ടിട്ട് എവിടുന്ന് ആരും മേടിച്ചു തരാനായിട്ട്. പിന്നെ നിവൃത്തിയില്ലാത്തോണ്ട് ഇവിടെ കിടന്ന് വേറെ അതിനേക്കാൾ ഇച്ചിരി ബെറ്റർ ആയിട്ടൊരു ബാഗ് ഉണ്ടായിരുന്നു, അത് ഞാനങ്ങോട്ട് എടുത്തു. ആ സമയത്ത് ആകാശിന് സങ്കടമായി. പിന്നീട് മീനാക്ഷി പറഞ്ഞു, എന്താ ചെയ്യാൻ പറ്റും, ഭർത്താവ് ഒരു പൊട്ട് മേടിച്ചു തരുമെന്നോ ഒരു ക്ലിപ്പ് മേടിച്ചു തരുമെന്നോ ഒക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കും. പക്ഷേ അത് കിട്ടാതെ വരും വിഷമോ, പിന്നെ സ്വന്തമായിട്ട് അങ്ങോട്ട് പോയി മേടിക്കും. ആകാശ് പറഞ്ഞു, അല്ല അത് നീ സ്വന്തമായിട്ട് മേടിക്കുന്നില്ലേ എന്നും പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ഭർത്താവ് മേടിച്ചോണ്ട് തരുന്നതിന് അതിനൊരു പ്രത്യേകതയില്ലേ, നമ്മൾക്ക് സ്നേഹത്തോട് കൂടിയിട്ടൊരു സാധനം മേടിച്ചോണ്ട് തന്ന. ഇങ്ങനെയൊക്കെ മീനാക്ഷി പറയാ. അവസാനം ആകാശിന് സങ്കടമായി. ആകാശിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മീനാക്ഷി ചോദിച്ചു, അച്ചോടാ സങ്കടമായോ? ഫീൽ ചെയ്തു ആകാശിന്. അത് പിന്നെ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, ആകാശിന് കാറുണ്ട്, വലിയ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പാവം ഈ ഭാര്യയുടെ കാര്യം നോക്കാൻ സമയമില്ലല്ലേ, അതേ കാര്യല്ലേ. അല്ല മീനു, അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. എനിക്ക് മനസ്സിലായി. ഓ നമ്മുടെ കാര്യം നോക്കാൻ ഇപ്പൊ ആർക്ക് സമയമില്ലേ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, മീനു നീ ഇങ്ങനെ വിഷമിക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും മീനു പറഞ്ഞു, അയ്യോ ആകാശ് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, ഇത്ര സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി ആകാശിനെ വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയോട് കൊടുക്കണം. അപ്രത്യക്ഷമായിട്ടൊരു ഉമ്മയായിരുന്നു. ആ സമയം ആകാശ് പറഞ്ഞു, അതെ നീ എനിക്ക് എന്തേലും ഒരു സാധനം തന്നാ തിരിച്ച് ഞാൻ ഇതിന് പകരം തരണ്ടേ? പകരുവോ എന്ത്? അങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് മീനാക്ഷിയെ പോയി കെട്ടിപ്പിടിക്കാൻ നോക്കുകയാണ് ആകാശ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, വേണ്ട ആകാശം എന്ന് പറയണം. അങ്ങനെ മീനാക്ഷിനെ അവിടെ ഉരുട്ടിയിട്ട് ആകാശ് ഒരു ഉമ്മയെ കൊടുക്കുകയാണ്. അവരുടെ അത്ര സമയം ഉണ്ടായിരുന്ന പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് മാറുവാണ്. പിന്നീട് മിത്ര ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് കോളേജിലേക്ക് പോന്നെ. താനൊരു ഷർട്ട് എടുത്ത് കൊടുത്താല് അത് ആരിനെ ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, നീ ഇങ്ങോട്ടേക്ക് വരട്ടെ. അയൺ ചെയ്ത് കൊടുത്ത് വെറുതെ ആയിപ്പോയി. അപ്പോഴേക്കാണ് പുറയുന്ന ഓണടിയട്ടെ. വരുന്നുണ്ട്, ഇപ്പൊ ഇനി വലിയ വീരവാദം മുഴക്കാൻ വേണ്ടി വരുന്നായിരിക്കും. മൈൻഡ് ചെയ്യത്തില്ല താന് എന്നൊക്കെ മിത്ര ഉദ്ദേശിച്ച് നടക്കുമ്പോഴത്തേനും ആര്യൻ അങ്ങോട്ട് വന്ന് സൈഡ് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞ് കയറാൻ പറയാണ്. ഒരു നിമിഷം മിത്ര നോക്കിയപ്പോ മിത്ര എടുത്തു കൊടുത്ത ആ ഷർട്ടായിരുന്നു ആര്യൻ ഇട്ടിരുന്നേ. അത് കണ്ടപ്പോ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ആര്യൻ ഇങ്ങനെ നോക്കി, എന്താ എന്താ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് ചോദിക്കുക. മിത്ര പറഞ്ഞു, എന്തൊരു ജാടയായിരുന്നു അത് ഞാൻ ആദ്യം ഇടാൻ പറഞ്ഞപ്പോ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അത് പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി അതുകൊണ്ട് ഇട്ടതാ. ആ പിന്നെ ഒരു വേറെ ഷർട്ട് ഞാൻ തേക്കണമല്ലോ. ഓഹോ, എന്നാലും എന്നെ ഇഷ്ടമുള്ളതുകൊണ്ടല്ല അത് ഇട്ടേന്ന്, അത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. മനസ്സിലായി മനസ്സിലായി, അതങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ എന്താ ആര്യ എന്ന് മിത്ര മനസ്സിൽ പറയാം. അല്ല നീ എന്താ ഇങ്ങനെ നോക്കണേ, കയറുന്നില്ലേ? വേണ്ട ഞാൻ കയറുന്നില്ല, ഞാൻ ഇനിയിപ്പോ ആർക്കും ഒരു ബുദ്ധിമുട്ടാകുന്നില്ല, ഞാൻ അങ്ങ് നടന്നു പോയിക്കോളാം. അങ്ങനെ അങ്ങ് നടക്കണ്ട, ഇങ്ങനെ ഇവിടെ നന്ന നടന്ന് അവിടെ ചെല്ലുമ്പോഴേ കോളേജ് ക്ലാസ് തുടങ്ങും, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറ്. അവസാനം മിത്ര ആര്യനെ നോക്കിയിട്ട് കയറുകയാണ്. പിന്നീട് അവനെ ചുറ്റി പിടിക്കുക. ആര്യന് ഭയങ്കര സന്തോഷമായി. മിത്രയ്ക്കും അറിയാം ആര്യൻ തന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആര്യന് പറയും ഇവിടെ തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന്. അവർ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ബാലന് വീട്ടിൽ പുതിയ CCTVയും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കുക. ഇനിയിപ്പം ഇവിടെ എന്ത് നടന്നാലും കാണാലോ. അങ്ങനെ CCTV എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞപ്പോ ബാലൻ അവരോട് ചോദിച്ചു, അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാലോ അല്ലേ? കാണാമെന്നോ? ഒരു കാര്യം ചെയ്യാം, ചേച്ചി മുറ്റത്തേക്ക്, എന്നിട്ടേ ചേട്ടൻ ഇവിടെ വന്ന് TV-ക്കകത്തേക്ക് നോക്കാൻ പറയണം. അങ്ങനെ ആ സ്ക്രീനിൽ അത് കാണിച്ചു കൊടുക്കുകയാണ് ഗോമതി മുറ്റത്ത് വെക്കുന്നൊക്കെ. എങ്ങനെയുണ്ട് ഇപ്പം? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് കയറി വന്നു. ഗോമതി ചോദിച്ചു, ഇവിടെ മാത്രമേ കാണത്തുള്ളൂ, അപ്പുറമൊക്കെ കാണാവോ? ബാലൻ പറഞ്ഞു, അത് ശരിയാ, അപ്പുറത്തുള്ളവരുടെ ഇത് കാണാൻ പറ്റുമോ? ആ സമയം അയാൾ പറഞ്ഞു, നിങ്ങൾ തമ്മിൽ ശത്രുതയല്ലേ, പോരാത്തനെ ഈ അടുത്ത നാളിലെ ഉദയഭാനു സാറിനെ അവിടെ പിടിച്ചു കെട്ടിയിടുകയൊക്കെ ചെയ്തല്ലേ, ഇനിയിപ്പം അങ്ങോട്ടേക്ക് നമ്മൾ എത്തി നോക്കേണ്ട കാര്യമുണ്ടോ? ക്യാമറ തിരിച്ചാൽ മതി, കാണാൻ പറ്റും. ബാലൻ പറഞ്ഞു, ശരി, എത്ര രൂപയാന്ന് ചോദിച്ചാൽ അങ്ങനെ അത് പിടിപ്പിച്ചതിന്റെ പൈസ കൊടുത്ത് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? നമ്മൾ വീടിന്റെ പുറത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അകത്തെ കാര്യങ്ങളും കൂടെ അന്വേഷിക്കണം. അകത്തെ കാര്യങ്ങളോ? അതെന്താ? അല്ല അത് പിന്നെ, ഓ നീ ഉദ്ദേശിച്ച ആനന്ദിന്റെ ആകാശിന്റെ ആര്യന്റെയും കാര്യമായിരിക്കും. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല മുറ പോലെ നടക്കും, അവരുടെ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും, നമ്മൾ അതിനെ തലയിടാൻ പോണ്ട. അതല്ല ബാലേട്ട. പിന്നെയോ? ആ അത് പിന്നെ അനുശ്രീയുടെ കാര്യം. അനുശ്രീയുടെ എന്ത് കാര്യം? ആ അത് പിന്നെ അനുശ്രീയുടെ കല്യാണക്കാരിയൊക്കെ. കല്യാണക്കാരിയോ? നിനക്കിത് എന്താ ഗോമതി? കുറച്ച് ദിവസങ്ങളായിട്ടേ ശ്രദ്ധിക്കുന്നു, നീ കൃഷ്ണമംഗലത്തിൽ നിന്ന് വന്നതിന് ശേഷം അവളെക്കുറിച്ച് പറയുന്നു, അവളുടെ കല്യാണക്കാരത്തെക്കുറിച്ച് പറഞ്ഞു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ബാലേട്ടനോട് പറയണോ അലോകമായിട്ടുള്ള പ്രശ്നം? വേണ്ട, തൽക്കാലത്തേക്ക് പറയണ്ട, അത് പറഞ്ഞാൽ ശരിയാവത്തില്ല, വെറുതെ എന്തിനാ ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് പോട്ടെ. പിന്നീട് ഗോമതി പറഞ്ഞു, ഒന്നുമില്ല ബാലേട്ട, ഞാൻ വെറുതെ പറഞ്ഞാ. ഇനിയിപ്പം ബാക്കി എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ അനുമോളുടെയും കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അത് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞ. ബാലൻ പറഞ്ഞു, സമയമുണ്ടല്ലോ, അവളെ പഠിച്ചൊരു IAS ആക്കിയിട്ട് വേണം എനിക്ക് കല്യാണം ആലോചിക്കാൻ അവൾക്ക് വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അത്രയും വലിയ ചിന്തകളും കാര്യങ്ങളൊന്നും വേണ്ട. അതെന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞേ? അല്ല അത് പിന്നെ കുട്ടികളുടെയൊക്കെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. അത് കേട്ടപ്പോ ബാലൻ നോക്കിയിട്ട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. പിന്നെന്താ? അങ്ങനെയൊന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. എന്നാ പിന്നെ ഗോമതി നീ വിഷമിക്കണ്ട, എനിക്ക് ഉറപ്പുണ്ട് അവള് പഠിച്ചൊരു IAS ആവുമെന്ന്, എനിക്ക് വിശ്വാസമുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോവുക. അപ്പത്തേനും ഗോമതി വിളിച്ചിട്ട് പറഞ്ഞു, ബാലേട്ടാ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതെന്താ? അല്ല, കടയിൽ നിൽക്കുന്ന ധർമ്മന്റെ ആകാശിന്റെ ശമ്പളം കുറച്ച് കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ എപ്പോഴത്തെ ഈ ശമ്പളത്തില് അവർക്ക് അത്രയും അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ആകാശിലാണെങ്കിലും നൂറ് നൂറ് ആവശ്യങ്ങളുണ്ടല്ലോ.
ബാലൻ പറഞ്ഞു, ഗോമതി സ്റ്റോഴ്സിന്റെ വരുമാനം എന്താന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ കൂട്ടിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വരുമാനം അറിഞ്ഞു വേണം അവർ മുന്നോട്ട് പോവാനായിട്ട്. അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇവരങ്ങനെ ഇങ്ങോട്ട് പോട്ടെ. അല്ല അതല്ല ബാലേട്ടാ, ഒരു പക്ഷെ ഇനിയിപ്പോ ശമ്പളം കൂട്ടിക്കൊടുക്കാത്തോണ്ടാണോന്നറിയത്തില്ലോ ആകാശ് പുതിയ കടയൊക്കെ അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ. ഹേ, അങ്ങനെയൊന്നുമില്ല ഗോമതി, നീ ധൈര്യമായിട്ടിരിക്കുക എന്ന് ഗോമതിയെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അനുശ്രീ അലോകിനെ വിളിച്ചായിരുന്നു. നീ എത്രയും പെട്ടെന്ന് പുറത്തേക്കൊന്ന് വരണം, എനിക്ക് നിന്നെ കാണണം. അലോക് ചോദിച്ചായിരുന്നു എന്താ കാര്യമെന്ന്. അത് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, പെട്ടെന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അനുശ്രീ വിളിക്കുന്നത്. പിന്നീട് അനുശ്രീ അലോകും കൂടെ കണ്ടുമുട്ടുവാണ്. ആ സമയത്ത് അനുശ്രീ പറഞ്ഞതേ, ഇപ്പൊ തന്നെ അമ്മ കുളിക്കാൻ കയറിയ സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര സംശയം എന്നെ. ഇപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറി അമ്മ നോക്കും. അത് മാത്രമല്ല, വീട്ടിൽ ആരുടെ ഫോൺ ബെല്ലടിച്ചാലും ആദ്യം അമ്മ എന്നെ നോക്കുന്നേ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അലോക് പറഞ്ഞ് തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാം. ആ സമയത്ത് അനുസരിച്ച് എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, അമ്മയെങ്ങാനും പിടിച്ച് ആകെപ്പാടെ പ്രശ്നമാവും. എന്താ ലോക, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞാ നീ വിഷമിക്കാതിരിക്കുക അനുശ്രീ എന്ന് പറഞ്ഞിട്ട് അനുശ്രീയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിച്ചു. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം. ആ കയ്യിലേക്ക് പിടിച്ചു കഴിഞ്ഞപ്പോ അനുശ്രീക്ക് ഭയങ്കര സന്തോഷമായി, തന്നെ കെയർ ചെയ്യുന്ന പോലെ അനുശ്രീക്ക് തോന്നുക. പിന്നീട് അനുശ്രീ പറഞ്ഞു, ശരി, പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, ഇനി നോക്കിയും കണ്ടുമൊക്കെ വേണം വിളിക്കാനായിട്ട്, എപ്പോഴും വിളിക്കരുതെന്ന്. ശരിയെന്ന് പറയാണ്. അങ്ങനെ അനുശ്രീ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് അലോക് വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അച്ഛനും രാജശ്രീയൊക്കെ പറഞ്ഞു, എടാ പഴയതുപോലെ അങ്ങനെ പോയിട്ട് കാര്യമില്ല. പിന്നെയോ എടാ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. നീ ഇനിയിപ്പൊ അവളെ അങ്ങനെ അധികം ഫോൺ വിളിക്കാനൊന്നും പോണ്ട. ഫോൺ വിളിക്കാൻ പോണ്ടെന്നോ? അച്ഛൻ എന്താ പറയുന്നേ? എടാ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം അതാണ്, അവളെ കൂടുതൽ അടുപ്പിക്കാനായിട്ട്. അച്ഛൻ ഫോൺ വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അകന്നു പോകത്തല്ലേ ഉള്ളൂ. അതൊക്കെ നിന്റെ തോന്നല് മാത്രമാ. ഫോൺ വിളിക്കാതിരിക്കുന്ന ഞാൻ നോക്കിയിട്ട് ബുദ്ധി. ഗോമതിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്, അവളുടെ സംശയം ആദ്യം ഇല്ലാതാക്കണം. രാജശ്രീ പറഞ്ഞു, അത് ശരി തന്നെയാ, ഗോമതിക്ക് തോന്നണം നീയും ആ അനുവും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന്. ആദ്യം ഗോമതിയെ കൊണ്ട് വിശ്വസിപ്പിക്കണം, എന്നിട്ട് വേണം നമ്മൾ കളം ചവിട്ടാനായിട്ട്. ആ സമയത്ത് അലോക് പറഞ്ഞു, അല്ല അതൊക്കെ നടക്കും അച്ഛൻ, നടക്കും. ഇച്ചിരി ഒന്ന് ഫോൺ വിളിക്കൊന്ന് കുറച്ചാൽ മതി, പിന്നെ നിങ്ങൾ വേണ്ട നേരിട്ടിടയ്ക്ക് കണ്ടോ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ അധികം ഫോൺ വിളിക്കൊന്ന് ഒതുക്കി ഒന്ന് വിശ്വസിപ്പിച്ചാൽ മാത്രം മതിയേ ഗോമതിയെ. ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞ ന്യായമുണ്ടെന്ന് തോന്നേ എന്ന് അലോക് പറഞ്ഞു. ആ സമയത്ത് പിന്നീട് ശ്രീദേവി പിള്ളേരുടെ അടുത്തേക്ക് പഠിപ്പിക്കാൻ ചെല്ലുവാണ് ക്ലാസ്സിൽ. അങ്ങനെ ചെന്നപ്പോ ശ്രീദേവി ഓർത്തു, ദൈവമേ ഈ കുട്ടികളോട് താൻ എന്താ പറയണ്ടേ, ഇവരുടെ മുന്നിൽ നാണം കിട്ടു പോവുമല്ലോ. പിന്നീട് കുട്ടികളിങ്ങനെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയപ്പം ശ്രീദേവി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കല്, മിണ്ടാതിരിക്കുന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീദേവി ഇങ്ങനെ പറഞ്ഞു, my name is Sridevi എന്നൊക്കെ പറയുമ്പത്തേനും പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് കടന്നു വരുക. ശ്രീദേവി ആകെപ്പാടെ ഞെട്ടിപ്പകച്ച് നിൽക്കുക, ഇനിയിപ്പോ താൻ എങ്ങനെ കുട്ടികളോട് സംസാരിക്കും ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.